ഹായ്, നമസ്കാരം. അപ്പോൾ alin jose pereraയാണ്. അപ്പോൾ ഇന്ന് എൻ്റെ അമ്മൂമ്മയുടെ മരണദിവസമായിരുന്നു. അപ്പോൾ ഫ്യൂണറൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഓൺലൈൻ മീഡിയക്കാരും അങ്ങനെ വീട്ടിലേക്ക് വന്നില്ല. അത് ബന്ധുക്കൾക്കാർക്കും താല്പര്യമില്ലാത്തതുകൊണ്ടാണ് മീഡിയക്കാർ വന്നപ്പോൾ ഓടിച്ചു വിട്ട കുറേ പേരെ. പിന്നെ ഒന്ന് രണ്ട് ഓൺലൈൻ മീഡിയ ഞാൻ ശവപ്പെട്ടി പിടിക്കുന്ന വീഡിയോ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ പെർമിഷൻ ഒന്നും ഇല്ലായിരുന്നു. പെർമിഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഷൂട്ട് ചെയ്തപ്പോൾ നമ്മൾ കണ്ടില്ലായിരുന്നു. പിന്നെ ഇട്ടോട്ടെ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ എന്നെ മാത്രം കാണിച്ചിട്ടെന്ന് പറഞ്ഞു. പിന്നെ അത് കുറേ കട്ടി കളഞ്ഞു. പിന്നെ അതിനെപ്പറ്റി നമുക്ക് ഭീഷണിയുണ്ട്, ഒരുപാട് പേര് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോ നമ്മൾ ഒരാൾ മരിക്കുക എന്ന് പറയുന്നത് ഒരു ഇമോഷണൽ ആയിട്ടുള്ള കാര്യമാണ്. അത് വിൽക്കേണ്ട ആവശ്യമില്ല. പത്തിന്റെ പൈസ നമുക്കതുകൊണ്ട് ലാഭമില്ല. പിന്നെ എൻ്റെ അമ്മ മാഗ്നസ് പെരേരയാണ് ഇന്ന് മരണപ്പെട്ടു പോയത് ഇടക്കൂച്ചി വെച്ച് രാവിലെ വെളുപ്പിന്, ഇന്നലെ രാത്രിയാന്ന് തോന്നുന്നു. അപ്പോൾ അതിൽ സങ്കടമുണ്ട്. അപ്പോൾ എന്തായാലും ഇതിലൊരുപാട് കമന്റ്സ് വരുന്നുണ്ട്. സാരമില്ല, കമന്റ്സ് വന്നോട്ടെ. നമ്മൾ ലൈവായിട്ട് നിൽക്കുമ്പോൾ തെറിവിളികളുണ്ടാവുമല്ലോ, അത് കുഴപ്പമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളാർക്കും ദ്രോഹം ഉണ്ടായിട്ടില്ല. നമ്മളിന്ന് ഇന്നൊരു എനിക്കൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, അവിടെ പോയിട്ട് നിന്നാൽ മതിയായിരുന്നു. പിന്നെ അവിടെ പോയപ്പോഴും കുറച്ച് ഇതായി ഉണ്ടായി സ്ട്രഗിൾസ്. അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. എങ്കിലും ഇന്ന് ഞാൻ മാറി നിൽക്കാൻ പ്ലാൻ ചെയ്തായിരുന്നു. കാരണം എനിക്ക് മീഡിയ ടെൻഷൻ ഉണ്ട്. പക്ഷേ വീട്ടിലൊരു അംഗം മരിക്കുമ്പോൾ നമ്മൾ ഫേമസ് ആയി നിൽക്കുമ്പോൾ സാധാരണ നടന്മാരുടെ വീട്ടിൽ മാത്രമാണ് മീഡിയ ചെല്ലുന്നത്. അപ്പൊ ഇന്ന് ഞാൻ എല്ലാ മീഡിയകൾക്കും അമ്മ മരിച്ചു എന്ന് പറഞ്ഞ ഫോട്ടോ അയച്ചു കൊടുത്തു. അല്ലാണ്ട് ഞാൻ ആരോടും വരാൻ വേണ്ടി പറഞ്ഞിട്ടില്ല. ഒന്ന് കാണാൻ വരണമെന്ന് മാത്രം പറഞ്ഞു, ആരോടും ഷൂട്ട് ചെയ്യാനോട് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ചടങ്ങൊക്കെ കഴിഞ്ഞ് മനോഹരമായിരുന്നു, പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊന്നും കവർ ചെയ്യാൻ പറ്റിയില്ല. എന്നാലും ഒന്ന് രണ്ട് ഫോട്ടോസ് ഞാൻ ഫോട്ടോസ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളൊരു ബന്ധുക്കാരൻ നമ്മളെ കേസ് കൊടുക്കും, നമ്മളെ ഇല്ലാണ്ടാക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളെ ഭീഷണി ചെവി കേൾക്കുന്നു. കാരണം നമ്മൾ ഡിലീറ്റ് ചെയ്യുന്നില്ല ഇപ്പോൾ. കാരണം തൽക്കാലത്തേക്ക് എൻ്റെ പേജല്ല, പുള്ളിക്കാരൻ്റെ പേജിൽ നിന്ന് റിമൂവ് ചെയ്യണമെങ്കിൽ ചെയ്തോട്ടെ. അല്ലാണ്ട് ഇപ്പൊ നമുക്കായിട്ട് പറയാൻ പറ്റില്ല. ഓൺലൈൻ മീഡിയ പ്ലാറ്റ്ഫോമാണ്. എനിക്ക് ഞാൻ പറയാൻ ഡിലീറ്റ് ചെയ്യുന്നില്ല വീഡിയോ. കാരണം അറിയാം, ഇപ്പോ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന രണ്ട് സെലിബ്രിറ്റീസ് ആണ് സന്തോഷ് വർക്കി ആറാട്ടണ്ണനും alin jose perera. അപ്പോ അദ്ദേഹത്തിന്റെ ഇതിൽ നിന്ന് രണ്ട് പേരിൽ ഒരാളായിട്ടുള്ള ഞാൻ alin jose perera. അപ്പോ എന്റെ വീട്ടിൽ ഇന്നൊരു മരണസങ്കടമാണ്. അപ്പൊ അത് സങ്കടം വിൽക്കേണ്ട ആവശ്യമില്ല. ഒരു മരണാനന്തര ചടങ്ങുകളും ഞാൻ